ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ നവംബർ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഇരുപത്താറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു ചെറിയ വീഡിയോ ആണ്. ഫുൾ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഫോൺ ഫുൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഫോൺ വീഡിയോസ് കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. രണ്ട് ഫോണും ഫുള്ളും ഇതായി. അങ്ങനെ പൊന്നൂൻ്റെയിലുണ്ടായിരുന്ന കുറച്ച് വീഡിയോകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത്. അങ്ങനെ ഞങ്ങൾ തെച്ചുകോട്ടുകാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ എത്തിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇരുപത്താറ് വർഷം മുന്നേ ഞങ്ങൾ ഈ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് താലി കെട്ടിയത്. അപ്പോൾ നവംബർ പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ ഒരു വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തെച്ചിട്ട് അമ്മയുടെ അടുത്ത് എത്താൻ ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. അവിടെ എത്തുമ്പോൾ അല്ലേ, അത് ആ തെച്ചിട്ട് ആ അമ്മയുടെ ഒരു അനുഗ്രഹവും കാര്യങ്ങളും അതാണ് നമ്മുടെ ഇത്രയും വർഷത്തെ നമ്മുടെ ലൈഫ്.
തീർച്ചയായിട്ടും നം
തെച്ചിട്ട് അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും കാര്യങ്ങളായിരുന്നു. ആ അമ്മയുടെ നടയിൽ താലി കെട്ടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്, എനിക്കും ഭയങ്കര വിശ്വാസം തന്നെയാണ്. അങ്ങനെ ഞങ്ങളൊരു പുതിയ താലി ചെയിനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ താലി കുഞ്ഞിതായിരുന്നു, പുതിയത് മേടിച്ചപ്പോൾ തെച്ചിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് പൂജിച്ച് കെട്ടാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ മുന്നേ അതിനായിട്ട് താലി കെട്ടിയതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തെച്ചുകൊട്ടാകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ താലി അങ്ങനെ നമ്മൾ താലി കെട്ടലൊക്കെ കഴിഞ്ഞു. തെച്ചിയൂർ അമ്പലത്തിന്റെ പുറത്ത് വന്നു കേട്ടോ. അവിടുത്തെ പൂജ ശാന്തി പൂജാരിമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല ആൾക്കാരായിരുന്നു അല്ലേ, അവർ നല്ല സപ്പോർട്ടുള്ള. ചില അമ്പലത്തിൽ ആ ഇങ്ങനെ ജാതി മോശം, ഇതൊന്നുമല്ല, നല്ല രണ്ട് ശാന്തിക്കാരും കാര്യങ്ങളായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ അവർ താലി, ഞങ്ങൾ താലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇവർക്ക് രാമനെ കാണണം, രാമനെ കാണാൻ വന്നിട്ട്. അപ്പോൾ രാമൻ എന്താ പറയുക, നീരിലല്ലേ, നീരിലാന്ന് പറയണത്.
നീറ്റിൽ
അങ്ങനെ അവർ ആനനെ കണ്ടു വന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചതാട്ടോ ഞങ്ങളുടെ കല്യാണത്തിന് ആ ഒരു ദിവസത്തെ പറ്റി. പക്ഷേ വീഡിയോ കംപ്ലീറ്റ് പോയില്ലേ, ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷെ ഒക്കെ പോയി.
കുറേ വീഡിയോസൊക്കെ ഉണ്ട്.
കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നിന്നൊക്കെ മിസ്സായി പോയി. കുഴപ്പമില്ല, എന്നാലും കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ പലർക്കും വിഡ്ഢിത്തായിട്ടോ ഇതൊക്കെ തോന്നും, പക്ഷേ അത് ആസ്വദിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. പറയും നിങ്ങൾക്ക് വയസ്സാം കാലത്ത് അത് അയാളോട് കാണിക്കണം, അയാൾ നിങ്ങളുടെ, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. വയസ്സാവാന്ന് പറഞ്ഞാൽ
വയസ്സ് ശരീരം കൊണ്ട് വയസ്സായാലും മനസ്സുകൊണ്ട് നിങ്ങൾ ഇന്നും ആ കല്യാണം കഴിഞ്ഞ അന്നത്തെ ആ ഒരു
അന്നത്തെ ആ ഒരു ഇതാണ് ഞങ്ങളുടെ ലൈഫിൽ. പലരുടെ ലൈഫിൽ പല രീതിക്കാണ്. അപ്പോൾ ഇത് പലർക്കൊരു മണ്ടത്തരമോ കാര്യങ്ങളോ വിഡ്ഢിത്തരം ചെയ്യുക, പലർക്കും പലതര ചിന്തകളുണ്ടാവും.
ഇരുപത്താറ് വർഷം പിന്നിട്ടു എന്നുള്ളു.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഓരോ നിമിഷം ഞങ്ങളുടെ ലൈഫിലെ ഓരോ മെമ്മറീസും അത്രയും സന്തോഷത്തോടു കൂടി കണ്ടെത്തുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഞങ്ങളുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസം ഞങ്ങളില്ല കേട്ടോ.
തീർച്ചയായിട്ടും.
അത് എല്ലാവർക്കും അറിയുമോയെന്ന് എനിക്കറിയില്ല, അത് ആസ്വദിച്ചാൽ അത് മനസ്സിലാവും. അതെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹം, ചില ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അവർ മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് കാണിക്കും, അങ്ങനെ ചിന്തിച്ച് മാറ്റി വയ്ക്കും കേട്ടോ. പക്ഷേ ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഞങ്ങൾ സാധിപ്പിക്കും, അത് മാറ്റി വയ്ക്കൊന്നുമില്ല.
അതിന്
നടത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നടത്തിയെടുക്കും. പറ.
അതിന് നമുക്ക് എല്ലാ സപ്പോർട്ടും നമ്മുടെ മക്കളേന്നുകൊണ്ടും സപ്പോർട്ട് ചെയ്യും, അതേമാതിരി ഭഗവാൻ സപ്പോർട്ട് ചെയ്യും, തെച്ചോട്ടവ അമ്മ സപ്പോർട്ട് ചെയ്യും.
നമ്മുടെ ചേച്ചിയുടെ നമ്മുടെ ചേച്ചിയുടെ എല്ലാവരും എല്ലാവരും അതെ, നമ്മളെ കാണുന്നവർ ഇപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ചേച്ചി, ആ ചേച്ചിയുടെ മോനെ ദുബായിൽ നിന്ന് വിളിച്ച് വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പം ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അങ്ങനെ ഞാൻ അമലയുടെ അവിടെ വന്ന് നമ്മളെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് എല്ലാവരും ഓരോ ദോശ കഴിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം കഴിക്കാം, ഡേറ്റൊന്നും വേണ്ട. അങ്ങനെ ഒരു പകുതി മസാല ദോശ ഞാൻ കഴിച്ചു. പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ എല്ലാവരും കൂടി ശോഭ സിറ്റി പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഗുരുവായൂർ പോയിട്ടോ.
ഗുരുവായൂർ പോയില്ലേ നമ്മള്? ഉച്ചയ്ക്ക് നമ്മൾ ഗുരുവായൂർ പോയല്ലോ.
ഗുരുവായൂർ പോയിട്ടാണ് അത്തച്ചിട്ടാ തൊഴുത് നേരെ സ്റ്റേജ്. പിന്നെ ഗുരുവായൂർ പോയി തൊഴുത് വന്നു. പിന്നെ രാത്രി ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ശോഭയിലേക്ക് എത്തിയിട്ട് ഏഴ് ഏഴ് എട്ട് മണി ആയിട്ടില്ലേ, എട്ട് മണിയൊക്കെ ആയിരുന്നു നമ്മൾ ശോഭയിലേക്ക് എത്തുമ്പോൾ.
എട്ട് മണി കഴിഞ്ഞു.
അപ്പോൾ ഇത് പൊന്നു ഈ സാരി നമ്മൾ എടുത്ത് കണ്ടിട്ടുണ്ടാവും. ജാക്കറ്റ് നമ്മുടെ കാർത്തുമേടെ ഒന്നാം പിറന്നാൾ പിറന്നാളിൻ്റെ പേരിടലിൻ്റെയാണ് സാരി. നമ്മുടെ പൊന്നു അച്ചുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊടുത്ത സാരി ഉണ്ടായിരുന്നിട്ട് അവിടെ കൊടുത്തു. പ്രത്യേകിച്ച് പുതിയതും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ എന്താ വെച്ചാൽ അത്യാവശ്യത്തിലേറെ ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടിയൊരു വെഡിങ് ആനിവേഴ്സറി ഈ പ്രാവശ്യം നമ്മുടെ അല്ലേ.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു പൊന്നു നമുക്ക് നാളെ എങ്ങനെ പോയി പൊന്നു സമ്മതിക്കാണ്ടാണ് കേട്ടോ നമ്മളന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ತುಂಬ ശോഭയിൽ റിയൽസിൽ മാത്രമാണ് ഇങ്ങനെ നമ്മൾ കണ്ടത്. പക്ഷേ വന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ എന്ത് രസമല്ലേ. സത്യം ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ ശോഭയിലേക്ക് പോയിട്ട് അവിടെ ഒന്ന് ആ വൈബിലൊന്ന് ഇരുന്ന് പോയിട്ട് ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ.
സെറ്റാണ്. ആ പുഴയുടെ സൈഡ് കേട്ടോ.
ആ പുഴയുടെ സൈഡിൽ ഇവിടെയൊക്കെ ഇരുന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് അവിടെ ഒരു അഡിക്റ്റായത് മോമോസ് ആട്ടോ. അവിടുത്തെ
മോമോസ് മോമോസ്.
മോമോസ് അവിടുത്തെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇത്രയും പലയിടത്തും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റുള്ള മോമോസ് കഴിച്ചിട്ട് ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രമോഷൻ കാര്യങ്ങളൊന്നും ഞങ്ങളത് കാശ് കൊടുത്ത് മേടിച്ചതാണ്, അത് വേറെ കാര്യം.
അതെ, അല്ല, നല്ല നല്ലത് തരുമ്പോൾ നമ്മൾ നല്ല സ്റ്റാഫ് നല്ല സ്റ്റാഫ്.
പക്ഷേ ആൾക്കാർക്ക് നല്ലതെന്ന് നല്ലതെന്ന് പറയാമല്ലോ, നമുക്ക് നല്ലതെന്ന് പറയാം. ആ ആ സ്റ്റാഫൊക്കെ നല്ല സ്റ്റാഫാണ്. അപ്പം നല്ലതിന് നല്ലതെന്ന് പറയാം. നല്ല ആൾക്കാർക്ക് തിന്നാൻ ആഗ്രഹമുള്ളവർക്ക് ഇതെങ്ങനെയാണെന്ന് വെച്ച് മടിച്ചിരിക്കേണ്ട, അടിപൊളി കേട്ടോ. ഞാൻ രണ്ടെണ്ണം വെച്ച് നമ്മൾ ഇത് കഴിച്ചില്ല കേട്ടോ, നമ്മൾ സ്റ്റീമഡ് കഴിച്ച് ഇത് തുണ്ട ടേസ്റ്റ് നോക്കിയെന്നുള്ളൂ. ആവിയിലെടുത്താകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, മൈനോസൊന്നും അല്ലാണ്ട് ചമ്മന്തി കൂട്ടി കഴിക്കുകയും ചെയ്തിട്ടാ. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കേക്ക് മുറിക്കുന്നത്.
അങ്ങനെ തന്നെ സന്തോഷമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കട്ടെ. പിന്നെ ഇവിടെ കുട്ടി പട്ടാളങ്ങൾ അവർ അങ്ങോട്ടും വായിൽ വെച്ച് തരില്ലായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് ഭയങ്കര സന്തോഷം, അവരുടെ സന്തോഷമാണ്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഞങ്ങളുടെ വായിൽ വെച്ചുകൊണ്ട് അവരുടെ അക്രമങ്ങളൊക്കെ കഴിഞ്ഞ് അവർ കുറച്ച് മാറി നിന്നപ്പോൾ ഞങ്ങൾ വായിൽ വെച്ച് കൊടുത്തിട്ട് അക്രമമല്ല, അവരെ അവർ ഭയങ്കര ഹാപ്പിയാണ്. പിള്ളേരുകളാണ് ഇതിൽ ഏറ്റവും ഹാപ്പിനെസ് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പോലെ ഇപ്രാവശ്യം നമ്മൾ നെക്സ്റ്റ് കേക്ക് തന്നെയാണ്, അടിപൊളി ചോക്ലേറ്റ്.
നല്ല കേക്കാണ്.
ഞങ്ങളങ്ങനെ കേക്ക് കഴിക്കാത്ത ഇപ്പോൾ ചോക്ലേറ്റ് കേക്ക് അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ ചാനൽ കാണുന്ന ഒരു കുട്ടി വന്ന് നമുക്ക് ഷേക്കിൻ്റെയൊക്കെ തന്നു, വർത്താനമൊക്കെ പറഞ്ഞു, കേക്ക് കൊടുത്തു. അപ്പോൾ മോള് എനിക്ക് കേക്ക് കണ്ട, നിങ്ങൾ പലരും പലത് പറയണ, ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് എന്താ പ്രശ്നമില്ല കേട്ടാ.
തീർച്ചയായിട്ടും നമ്മൾ
അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സ്നേഹം. ആ കുട്ടിക്ക് ഇപ്പോൾ വന്നു വർത്താനം പറഞ്ഞു, അതേപോലെ തന്നെ ആ കുട്ടിയുടെ മോളുണ്ടായിരുന്നു. അതേപോലെ ഇവർ പോയതിന് ശേഷം വേറൊരു ഫാമിലീസ് ഉണ്ടായിരുന്നു, അത്താണി തോന്നുന്നു അവരുടെ വീട്, അവരായിട്ട് വർത്താനം പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ എവിടെ പോയാലും നമ്മളിഷ്ടപ്പെടുന്നവർ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളിഷ്ടപ്പെടുന്നവർ നമ്മുടെ അടുത്ത് ഓടി വന്ന് വർത്താനം പറയാറുണ്ട്. പിന്നെ കുറേ ആൾക്കാർ നമ്മളിങ്ങനെയാണ് സംസാരിക്കുമോ ഇല്ലേന്ന് അറിയാത്ത കാരണം ചിലർ ചിരിക്കുള്ളൂ കേട്ടോ, അവർക്ക് നാണമൊക്കെ ആയിരിക്കും കേട്ടോ.
ചിലർക്ക് നമ്മ ആ പിന്നെ നമ്മൾ ജാടക്കാരോ, നമുക്കൊരു ജാടയില്ലേ.
ജാടക്കാരാണോ നിങ്ങളാണ് നമ്മളെ വിജയം. പിന്നെ നമ്മൾ ജാട പിടിച്ചിരുന്നിട്ട് എന്താ കാര്യം? അപ്പം അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് വർത്തമാനം പറയാം, ആരോടും വർത്തമാനം പറയണ്ട. പക്ഷെ നമ്മൾ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയാം, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് ഞങ്ങളെല്ലാം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഞങ്ങളുടെ അടുത്ത് വന്ന് വർത്തമാനം പറയണോട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. ആര് വന്ന് വർത്തമാനം പറയുമ്പോഴാണ് ഞങ്ങൾ ഹാപ്പി തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഹാപ്പിനെസ്സിനൊന്നും ഒരു കുറവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അങ്ങനെ സന്തോഷമായിട്ടാണ് ഇരുപത്താറാമത്തെ വെഡിങ് ആനിവേഴ്സറി നല്ല ഭംഗിപൂർവ്വം ദൈവത്തിൻ്റെയും ചേച്ചിയുടെയും മക്കളുടെയും എല്ലാവരുടെയും സാമീപ്യത്തിൽ നല്ല അനുഗ്രഹത്തിൽ നടന്നു അല്ലേ ചേട്ടാ?
അതെ,
ഇങ്ങനെയൊക്കെ എന്താ പറയുക, നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം. പക്ഷെ ചിലർക്ക് അറിയില്ലേ, ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ആലോചിക്കാറേ ഇല്ല. ഞങ്ങളങ്ങനെ കല്യാണ കേസറ്റ് കാണാറില്ല, പലരുടെയും നിന്ന് കിട്ടും. പക്ഷെ എനിക്കെൻ്റെ കല്യാണ കേസറ്റ് ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കും. പക്ഷെ പഴയ കേസറ്റാണ്, അതിനി എങ്ങനെയാണ് ഇതിൽ പെൻ ഡ്രൈവിലാക്കാന്ന് അറിയില്ല. അറിയണവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ ആരെങ്കിലും ആ പണ്ടത്തെ V C R നല്ല വലിയ കാസറ്റില്ല, അതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്.
എന്താ പറയുക, വി സി ആർ ആണ് അല്ലേ? V C R.
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ കേക്ക് വാരി ചേർത്ത്. പക്ഷെ നല്ല കേക്ക്, കേക്ക് കഴിക്കാൻ മേടിച്ചിട്ടാ കേട്ടോ. കൈ പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള കേക്കായിരുന്നു.
വെഡിങ് ആനിവേഴ്സറിയൊക്കെ നല്ല ഭംഗി കോട്ടയം ഇട്ടതാട്ടോ. ഉറക്കം വരുന്നുണ്ട്. ഈ മെഡിസിൻ്റെ ക്ഷീണവും കാര്യം. സത്യം പറഞ്ഞാൽ ഈ കേക്ക് മുറിക്കാൻ പോകണം നോക്കി എനിക്ക് തീരെ വയ്യ കേട്ടോ. ഞാൻ കേക്ക് കാർത്തൂനെടുത്ത് ഞങ്ങൾ വന്നു. ആ സ്റ്റെപ്പ് ഇറങ്ങി ആ സ്റ്റെപ്പ് അവിടെ കയറി എത്താൻ ഞാൻ കഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ ശരീരവും മേലും കയ്യും ശരീരവും ഒക്കെ ഭയങ്കര വേദന. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നമ്മയും കാർത്തുമ്മയ്ക്കും ഇതെല്ലാവരും കേക്കൊക്കെ കഴിച്ച് ഞങ്ങളത് മോമോസാട്ടോ അന്ന് രാത്രി നമ്മൾ കഴിച്ച്, പ്രത്യേകിച്ച് പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഫുഡ് കഴിക്കുന്നതിൻ്റെ അവിടേക്ക് പോയെങ്കിലും പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അവിടെ നിന്ന് ഒന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ല. എന്ത് കഴിക്കും, ഒന്നും പ്രത്യേകിച്ച് ഒരു ടേസ്റ്റില്ല. ഒരു നമുക്കൊന്നിനോട് ടേസ്റ്റ് തോന്നുന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല കേട്ടോ. അവിടേക്ക് വരികയൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ പിള്ളേരോട് പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്ക്, ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് വരാമെന്നുണ്ട്. സെലക്ട് ചെയ്യപ്പെട്ട ഒന്നും മനസ്സിലായില്ല എന്താ വേണ്ടത്. എനിക്കറിയാം ഇവർക്കും ഈ വക സാധനം ഇഷ്ടമില്ല, ഞങ്ങൾക്കും ഇഷ്ടമില്ലെന്ന്. അപ്പം ഞാൻ
അപ്പം രണ്ട് ദിവസം സന്തോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് കിട്ടാതെ പണി കിട്ടി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല എന്താണെന്ന്. ഇത്ര നാളെ എന്തൊരു ആപത്ത് വരുമ്പോഴും എല്ലാം ഇപ്പം ഇവിടെ എന്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാ അസുഖങ്ങളും എന്താപത്തും എല്ലാം എനിക്ക് വന്നിരുന്നു. അപ്പം എനിക്കതിൽ വിഷമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന അച്ഛനും മക്കൾക്കും ഇപ്പോൾ പേരക്കുട്ടിക്കായാലും മരുമക്കളൊക്കെയായാലും അവർക്കൊന്നും ഇല്ലാണ്ടിരിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കാന്ന് തോന്നണ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറ്. ആദ്യമായിട്ടാണ് ഇരുപത്താറ് വർഷത്തിൽ ആദ്യമായിട്ട് ഈ ഒരു അവസ്ഥ ഞാൻ കാണുന്നത്. എന്നേക്കാൾ ഉപരി അനിയേട്ടനും ഭയങ്കര ടെൻഷനിലാണ്. ഞാൻ കാണിച്ചു തരാം കിടക്കണ കിടപ്പ്.
ഇതാണ് അവസ്ഥ കണ്ടോ.
വെന്ത് കെട്ടിയതല്ല കേട്ടോ, ഫിഷന്റെ ചില്ല പൊട്ടിയതാട്ടാ. അച്ഛ പിടിച്ചു നോക്കിയതാന്നു ചോട്ടി വന്നപ്പന് കടിച്ചു വന്നില്ല, കടിച്ചു വന്നു. അപ്പ തന്നെ ചില്ലല്ലേ, ചില്ലമ്മ മുട്ടി ചോരയാണ്. ഇതൊക്കെ ഈ
എവിടേക്ക് മുറിഞ്ഞേക്കണ അപ്പഴേ?
ഇവിടെ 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 ഇവിടെ
മൂന്ന് സ്ഥലത്താട്ടാ മുറിഞ്ഞേക്കണത്. പക്ഷെ അവളിങ്ങനെ ഇരിക്കുന്ന എങ്ങനെയാ എന്നേട്ട് പറയാം, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കൂ.
ഇതൊക്കെ.
എന്താ പറയണേട്ടാ?
അപ്പയ്ക്ക് വെള്ളം വേണം, അപ്പയ്ക്ക് വേദനിച്ചിണ്ട, പനിച്ചിണ്ട, എ സി ഇടണ, അപ്പച്ചി വിശക്കുണ്ട.
പണ്ട് ഏച്ചി എന്തിനാ ചൂടെടുക്കണ്ടല്ലോ.
കാര്യം എന്തായാലും നല്ല സ്നേഹത്തിലാണ് എൻ്റെ മോൾ. വന്നിട്ട് എപ്പോഴും വന്നിട്ട് എന്നോട് അടുത്ത് വരും. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വരും. വന്നിട്ട് ചോദിക്കും, വേദനയ്ക്കുണ്ട, പനിക്കുണ്ട, പനിക്കുണ്ടോ, തൊട്ട് നോക്കും. കുളിപ്പിച്ച് തരാനോ ചോദിച്ചപ്പോൾ ഞാൻ കുളിപ്പിച്ച് തരാൻ പൂച്ച പറ്റില്ല അത്ര.
ഞാൻ വേറെ കുളിപ്പിച്ചെടുക്കുക.
അമ്മ അമ്മ
അമ്മയ്ക്കിപ്പം നാല് കുട്ടികളായി കുളിപ്പിച്ചെടുക്കാൻ.
പനിച്ചു പനിച്ച് ചെവി.
കഴിച്ചാളെ ബിസ്ക്കറ്റ് കഴിച്ചു.
അച്ഛൻ വിഷമമാണ് കേട്ടോ. അതിങ്ങനെ ചിരിച്ചിരിക്കുമ്പോഴേക്കും, പക്ഷെ അതല്ല, ആൾക്ക് മനസ്സിൽ ഭയങ്കര ടെൻഷൻ ഉണ്ട്. ആളച്ഛന് വിഷമമുണ്ടോ? നോക്കട്ടെ അമ്മ, എന്താ വിഷമം?
അച്ഛനൊക്കെ മുടി അച്ഛക്കെ മുന്ന്.
സങ്കടമായിട്ടിരിക്കണ നോക്ക്. ഒരു മുഖത്തോ അച്ഛ? ഓക്കെ, അച്ഛക്കൊരു മുഖത്തെ
വിഷമ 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 വിഷമ.
മോൾക്ക് വിഷമം.
നോക്കിയ പാസ്വേഡ് നൂല് പോയി.
ആ കുട്ടിയുടെ പാസത്തിന് നൂലൊക്കെ പോയി.
വരാനത് വഴി തങ്ങില്ല പറയുന്നത് ഇതാണ്. ഏതെങ്കിലും തരത്തിൽ വരും.
എന്ത് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ണിയെ ഞങ്ങൾ പോവാട്ടെന്ന് പറഞ്ഞിട്ട് പോണ ആളാ. വിശക്കുണ്ടായിട്ട് ഞാൻ പുട്ട് മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് ഇപ്പം എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കട്ടെ മാന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നിൽ നിന്നിരുന്ന ആള് ഒരു മിനിറ്റ് കൊണ്ടാണ് മാ പോയിട്ട് ഒക്കെ കാണിച്ച് വെച്ചേക്കണത്.
അതുകൊണ്ട് ശരിയാക്കണോടത്താണ് ഞാൻ വന്നത്. അതാണ് പറയുന്നത്.
ഞാൻ അറിഞ്ഞിട്ടില്ല ഇതൊന്നും. ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടാ.
ഫിഷ് ടാങ്ക് അത് അതിൽ അതിന് വളരാൻ പറ്റില്ല.
നോക്കിയ മുണ്ടമൊക്കെ ബെഡ വീണ് കിടക്കണു.
അത് ആ ടാങ്കിലായി വളരാൻ പറ്റില്ല. അപ്പം ഇന്ന് വലിയ ടാങ്കിലേക്ക് മാറ്റിയതാ, മാറ്റാൻ ശ്രമിച്ചതാ, എല്ലാം പെട്ടെന്നായി.
അച്ഛൻ്റെ തല കുഞ്ഞത്തടി തല
ഫിലിയാലേ യേശുവിനെ വിളിച്ചുകൊണ്ടുവരാം.
ഒന്നുമില്ല.
അച്ഛൻ തലമത്തിയാലേ.
J C B എന്താടി ഇത്രയും ദുസ്തത്യ വരുന്നേ?
അച്ഛ
തുള്ളി തുള്ളി മരുന്നൊക്കെ തരും അടിക്കും.
കുളിപ്പിച്ചേട്ടാന് കുളിക്കയ്യാ.
കുളിച്ചാലൊരു മുണ്ടൊക്കെ മാറ്റായിരുന്നു.
ഞാൻ ഇപ്പോൾ കുളിപ്പിച്ച എന്നെ വേണ്ട, വേഗം പറ.
ഉണ്ണി ആദ്യം കുറച്ചായിട്ട് റെസ്റ്റ് ചെയ്യും. സത്യമായിട്ടും എനിക്കതാണ് ഏറ്റവും നിരാശ. ഉണ്ണീനെ ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റാണ്ടേ.
അച്ഛന് താഴെ
ഉണ്ണിക്കെന്നെ തന്നെ
എന്നിട്ട് ഇഷ്ടം പോലെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ
വിട്ട് പോയി.
അല്ല ഉണ്ണിക്കെന്നെ ഉണ്ണി
കയ്യടെ ആസ് നോക്കിയ കണ്ടോ?
ഞാൻ ഇടയ്ക്ക് കൈ വെച്ചോ കൈ വെച്ചോ.
ഉണ്ണിക്കെന്നെ തന്നെ നടക്കാൻ വയ്യ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഇനി എൻ്റെ കാര്യം കൂടി നോക്കാറ്.
അതെ, അങ്ങനെയാണോ?
കയ്യടെ ആസ് നോക്കിയ
അല്ല ഉണ്ണിയെ, ഉണ്ണി എന്നിപ്പോൾ ഈ കാരണം ഈ ബ്രസ്റ്റിൻ്റെ പോലത്തെ ആ തടിപ്പ് വേറെ വന്നത് വേദനയും കാര്യങ്ങളൊക്കെ ഒന്ന്.
എന്താ
ഞാൻ പസിറ്റി.
നിങ്ങൾ ടെൻഷൻ അടിച്ചെടുക്കാൻ മതി, ബാക്കിയൊക്കെ ഞാൻ ഓക്കെയാണ്.
അല്ല അതാ പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം നമ്മൾ വളരെ മനസ്സോടെ ഹാപ്പിയായിരുന്നു.
ഞാൻ പ്രശ്നങ്ങളില്ലാണ്ടല്ല, അനേകം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ മൊത്തം ഹാപ്പിയായിരുന്നു.
ആ.
ഒരു മിനിറ്റ് കൊണ്ടാണ് അതൊക്കെ കാണുന്നവർക്ക് അത് നിസ്സാരമാട്ടോ, സത്യം ഒരു നിസ്സാര മുറിവല്ലേ.
അച്ഛക്ക്
പക്ഷേ
മുണ്ടമൊക്കെ ബെഡാണ്.
അത് ഞാൻ ചോര വരുന്ന കണ്ടതോടുകൂടി ഞാൻ തലകറങ്ങി, അനുവേട്ടനും തലകറങ്ങി വീണു കേട്ടോ.
ഒരു
പിന്നെ എനിക്കറിയാം ഞാനല്ലാണ്ട് പിന്നെ വേറെ ആരും എന്നോട് നോക്കാൻ എനിക്ക് ഒക്കെ സെറ്റ്.
അത് അത് ഞാൻ ആദ്യമൊക്കെ വലിയ ഇതിലിരുന്നു പറഞ്ഞിട്ടല്ലേ എനിക്ക് പറ്റാണ്ടായി. പിന്നെ ഇത് ഉണ്ണി കെട്ടിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പോൾ ചക്കമ്മോട് ചോദിക്കുക, ഇത് എപ്പോഴാണ് കെട്ടി, എങ്ങനെ കെട്ടിന്നൊക്കെ. കുറച്ച് ബ്ലഡ് പോയപ്പോൾ ആകെ പിന്നെ ഒരു ഇതായില്ലേ കാരണം.
സ്റ്റിച്ച് ഇടേണ്ടി വരുമെന്ന് ചോദിച്ചിട്ട് പിന്നെ സ്റ്റിച്ച് ഇടാൻ പോയാലും അനുവേട്ടന് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാവും.
ഓ, അവരുടെ അടുത്ത് പോയി അവരാകെ
പിന്നെ പിന്നെ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ മരുന്നുകൾ തന്നിട്ടുണ്ടായിരുന്നല്ലോ ഓപ്പറേഷൻ മുറിവുമ്പോൾ വയ്ക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യാനുള്ള ബെറ്റാഡിൻ്റെ ലിക്വിഡും അത് കഴുകിയാനുള്ള ലിക്വിഡും പിന്നെ അതിന്മേൽ പറ്റാനുള്ള ഓയിൻമെൻറ്റും ഒക്കെ ഉണ്ട്. ഞാൻ ഡ്രസ്സ് ചെയ്യണമെങ്കിൽ സാധനം മേടിക്കണം നമുക്ക്.
ഇതാ- ഇതാണ് വിരലാണ്.
അച്ഛൻ മുണ്ടടാസ് നോക്കിയേ, അല്ല മുണ്ടാസ് നോക്കിയേ, മുണ്ടടാസും മൊത്തം ബെഡാണ്.
വേറെ ഞാൻ കുറച്ച് ക്ഷീണമായത് മൂന്ന് പ്രാവശ്യം കാട്ടിയെടുത്ത് കാര്യമില്ല കേട്ടാ.
അല്ല, എത്രയല്ലേ പറ്റിയുള്ളൂ, സമാധാനപ്പെടുക.
അല്ല ശരിക്കും ഞരമ്പിൻ്റെ തൊട്ടപ്പുറത്താണ് പറ്റിയത്.
ഉം.
ഞരമ്പിന് എന്തിനാ വെച്ചാൽ നല്ല പണി
നമ്മുടെ കണ്ണില് വെള്ളം
അമ്മയുടെ
പറഞ്ഞ പോലെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണല്ലേ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കഷ്ടകാലം എന്ന് പറഞ്ഞൊരു കാര്യം നമ്മുടെ ലൈഫിലുണ്ടാവല്ലോ. അങ്ങനെ ഒരു കഷ്ടകാലമായിരുന്നു. വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ടിട്ടോ, അതായത് ഐഫോണിലെ ഫുള്ള് വീഡിയോകളൊക്കെ പുതിയ അപ്ഡേറ്റ് എന്തൊക്കെയോ വന്ന് ഫോണ് സ്റ്റക്കായി, ഫോണ് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി, ഫോൺ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ടായി. പിന്നെ അനുവേട്ടൻ്റെ കൈക്ക് അങ്ങനെ. പിന്നെ എനിക്ക് ഒരു മൂന്നാല് ദിവസം എനിക്ക് തീരെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ശരീരത്തിന്. എനിക്ക് കൈയും കാലും താഴ്ത്തിങ്ങനെ കുത്താൻ പറ്റാത്തൊരു അവസ്ഥ, ഭയങ്കര മേല് വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഛർദ്ദിക്കാൻ വരിക, ഭയങ്കര ക്ഷീണം കാര്യങ്ങൾ, പിന്നെ ബ്രസ്റ്റ് കുറച്ചും കൂടി മുഴയ്ക്ക് ഒരു കട്ടി പോലെ തോന്നി. അങ്ങനെ ഇന്നലെ ആസ്റ്ററിലായിരുന്നു കേട്ടോ. ഇന്നലെ ആസ്റ്ററിലേക്ക് പോയി. അനുവേട്ടാ, കുഞ്ഞനാ, കുഞ്ഞാ, ആ ആസ്റ്ററിലേക്ക് പോയി. ഡോക്ടർ സൗമ്യ കാണിച്ചു കേട്ടോ. സൗമ്യ ഡോക്ടറെ കാണിച്ച് സൗമ്യ ഡോക്ടർ പറയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അനുവേൻ്റെ കയ്യേനെ ഡോക്ടർ നോക്കി ഡ്രസ്സ് തന്നു, അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ അനുവേട്ടന് സമാധാനം, അനുവേട്ടൻ്റെ ടെൻഷൻ തന്നെയായിരുന്നു. അപ്പം അനുവേട്ടൻ്റെ കൈയൊക്കെ നോക്കി ഡോക്ടർ, അപ്പോൾ അതൊരു സമാധാനമായി. ഇങ്ങനെ ഇപ്പം പിള്ളേർ പൊന്നു ഷേപ്പൊക്കെ കുറേ ദിവസം കഴിച്ചിട്ട് അവർ വീട് താമസാക്കിയിട്ട് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റി രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങൾ കാരണം കേട്ടോ. ഇന്നലെ രാത്രിയാണ് അവർ പോയത്. ഞങ്ങൾ തന്നെ ആസ്റ്റർന്ന് കൊണ്ടുവന്ന് ഇവിടെ ആക്കിയതിന് ശേഷം പിള്ളേരങ്ങോട്ട് പോയി. അപ്പോൾ കാർത്തൊരു പേണക്ക വിളിക്കുമ്പോൾ മിണ്ടണമൊന്നുമില്ല. അമ്മ
അപ്പ അമ്മ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കട്ടോ. ഉറങ്ങി വെച്ചിട്ട് ഇങ്ങനെ വിളിക്കത്തില്ല, അമ്മ അപ്പ ഞങ്ങളാരും കാണാൻ തോന്നുന്നു. അത് ഒറ്റയ്ക്കായപ്പോഴേ ഇവിടെ ആകുമ്പോൾ ഞാൻ എല്ലാവരും കൂടി ആകുമ്പോൾ അതിന് ബോറടിച്ച് കഴിഞ്ഞില്ല. അതിനിങ്ങനെ ഒക്കെ ഓരോരുത്തർ മാറി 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 എടുക്കലും കൊഞ്ചിക്കലും അതിന് നിലത്ത് വെച്ചിരുന്നില്ലല്ലോ. അപ്പം അതോട് തോന്നുന്നു. പൊന്നു പറഞ്ഞു ഉച്ച ഉച്ചയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സമാധാനം, ഒന്നര കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനില്ലായിരുന്നു, ഇങ്ങോട്ട് വരില്ല. ഒന്നര കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടിക്കണ്ടു. പിന്നെ ഇപ്പം അങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റില്ല കേട്ടോ. അതിനൊക്കെ എൻ്റെ വിരൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊന്ന് പൊളിഞ്ഞിട്ട് ഇപ്പം അത് മടങ്ങി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ജോയിൻ്റ് ആവണം. ഞാൻ സ്റ്റിച്ച് ഇട്ടില്ല, സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. തന്നെ യോജിക്കായിരിക്കുന്ന വെച്ച് കെട്ടി മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടുത്തത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുറേ പണികളുണ്ട്. കുറേ ദിവസമായി പണികൾ ചെയ്യാൻ തപ്പലായി. ഇപ്പം എൻ്റെ ഹെൽപ്പറിന് വയ്യ, പിന്നെ ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. അപ്പം എല്ലാം ചെയ്യട്ടെ. പിള്ളേർ വരും തോന്നുന്നു, പിള്ളേർക്കുള്ള ചോറും കൂടെ വെക്കാം.
അങ്ങനെ ഞങ്ങൾ ശോഭയിൽ നിന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പൊന്നു ഷെബിയൊക്കെ പോയി നോക്കിയെങ്കിലും അവർക്കും ഒന്നും ഇഷ്ടപ്പെടാത്ത തന്നെ അവരും ഒന്നും മേടിച്ചില്ല. അങ്ങനെ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം ഞങ്ങൾ തിരക്കെന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി വെഡിങ് ആനിവേഴ്സറി രാത്രി കഴിഞ്ഞ് വന്നു. പിറ്റേ ദിവസം പതിനാറാം തീയതിയാണ് അതിനിടെ കയ്യുമേ ഇങ്ങനെ പറ്റിയിരുന്നത്. പതിനേഴാം തീയതി ഹോസ്പിറ്റലിൽ നിന്ന് പതിനെട്ടാം തോന്നുന്നു അല്ലേ, പത്തൊമ്പത്.
ഇന്ന് പത്തൊമ്പതായി.
അപ്പം അതിൻ്റെ ഇടയിൽ ദിവസം എങ്ങനെയോ പോയില്ലോ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പറഞ്ഞു തീരെ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടും അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഫുൾ ആസ്റ്ററിൽ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞാനിന്ന് രാവിലെ തൊട്ട് അടുക്കളയിൽ പണിയെടുക്കാൻ കയറിയപ്പോൾ ഒരു മൂകത, അനുവായിട്ടില്ലാത്ത കാരണം എപ്പോഴും ബാക്കിൽ അനുവായിട്ടുണ്ടാവില്ല, അതില്ലാണ്ടായപ്പോൾ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം പോയി കുഞ്ഞൻ ഒപ്പത്തിനൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തരികയാണ്. കുഞ്ഞപ്പോൾ കുഞ്ഞനെൻ്റെ സ്വയം തോന്നി അങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട് പഠിക്കണം എന്നൊക്കെ കുഞ്ഞിന് തോന്നിയിട്ട് അങ്ങനെ കുഞ്ഞിനാണ് ഇന്ന് തക്കാളി ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച് കൊടുത്തപ്പോൾ കുഞ്ഞ് പറഞ്ഞു ഞാൻ ഉണ്ടാക്കാം അമ്മ. ഇത് സ്വയം തോന്നിയതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അടുക്കളയിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്നും അറിയാണ്ടിരിക്കാനായിട്ട് കുഞ്ഞ് ചമ്മന്തി എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളി ചമ്മന്തി എന്നിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ വേറെ ഒന്നുമില്ല, റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞു തരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, സബോളയും തക്കാളി ഇടുക, ഒരു കുഞ്ഞുണ്ട പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് നന്നായി വാടി വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, മുളകും പൊടി ഇട്ട് കൊടുക്കുക. മുളകും പൊടി നന്നായി വാടി തക്കാളി കുടഞ്ഞ് വരുമ്പോൾ ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നന്നായി വാട്ടിയെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം അതുകൊണ്ട് അരച്ച് കൊടുക്കുക. സത്യത്തിൽ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അരക്കേണ്ട കാര്യമില്ല. ഞാൻ നോക്കി നോക്കി നോക്കിയപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാം ചാറിന്. അപ്പം അരച്ച ഒരുപാട് ചമ്മന്തി കുറച്ചും കൂടി ആൾക്കാർക്ക് കഴിക്കാൻ കിട്ടും.
അരച്ച വേറെ ടേസ്റ്റ് കഴിക്കാനുണ്ടാവും.
അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞു. അടിപൊളി ചമ്മന്തിയാണ്. അപ്പം അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം. അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി എനിക്ക് അറിയാം.
അങ്ങനെ ഞാൻ ഇപ്പുറത്ത് അടുക്കളയിൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്, അരി അടപ്പത്തുണ്ടാക്കി ഇട്ടിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, അരി അടപ്പത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും കുഞ്ഞിനും കൂടി ഭയങ്കര പണിയായിട്ട് ഇന്ന് അന്യേട്ടൻ റെസ്റ്റ് പറഞ്ഞാൽ അന്യേട്ടൻ അങ്ങനെ റെസ്റ്റ് ഒന്നും കുത്തി എടുക്കില്ല കേട്ടോ. കൈ കെട്ടി വെച്ചിരിക്കുന്നത് തന്നെ റെസ്റ്റ് എടുക്കട്ടെ വെച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ അന്യേട്ടൻ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ട് നടക്കുക. കൈയിൻ്റെ വിരലുമത്തെ മുറിവ് കുറച്ച് ചെയ്യണം, അത് ഇങ്ങനെ ദശ എടുക്കാൻ കുറച്ച് പണിയാണ്. സ്റ്റിച്ചിട്ടാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റിച്ചിട്ടില്ല, അത് നല്ലോണം വലിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നും കൈ ഡ്രസ്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചെറുപയർ ഉപ്പേരി വെച്ചിട്ട് ഡയറ്റല്ലേ, അപ്പോൾ നമ്മൾ ചെറുപയറാകുമ്പോൾ ഡയറ്റിന് ഏറ്റവും ബെസ്റ്റ്, നമുക്ക് ആവശ്യമുള്ള വിറ്റാമിൻ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വെളുത്തുള്ളി, വെളിച്ചെണ്ണ ഇല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ പറയും തുള്ളി വെളിച്ചെണ്ണയിലാണ് ഞാനത് കാച്ചെടുക്കുന്നത്. അപ്പോൾ പറയും നിങ്ങൾക്ക് പണ്ട് ഇത് ചെയ്തെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വന്നു, എനിക്ക് ഈ ഫാറ്റിന് കാര്യങ്ങളും ഒക്കെ വന്ന് മെഡിസിനിൽ നിന്ന് കൂടുതൽ വന്നത് കേട്ടോ. പിന്നെ ഉള്ള കാര്യം നല്ല പോലെയൊക്കെ കഴിക്കുക, അത് കഴിഞ്ഞ് എന്തായാലും ഇങ്ങനെയൊക്കെ വേണ്ടി വരും നമുക്കറിയാമല്ലോ. അങ്ങനെ നമ്മളിതേ പയർ ഉപ്പേരി ഉണ്ടാക്കി, അത് പരിപാടി കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുക കേട്ടോ. അത് ഞാനും അനുവേട്ടനും കൂടി ഇരിക്കുന്നുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നല്ലോ, ഓവർനൈറ്റ് ഓട്സ് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെ ഇട്ടിട്ട് നമ്മൾ ആപ്പിള്, റോബസ്റ്റ്, അനാറ്,
പിന്നെ കുറേ വിത്തുകളല്ലേ,
പിന്നെ വിത്തുകൾ, സീഡുകൾ,
നെല്ലും ഇതൊക്കെ വൈക്കോലൊക്കെ ഇട്ടിട്ടുള്ള വിത്തുകൾ.
പിന്നെ രണ്ട് ബദാം, ഒരു അണ്ടിപ്പരിപ്പ്, ഒരു മൂന്നാല് ഉണക്കമുന്തിരി, പിന്നെ ബ്ലൂബെറി അങ്ങനത്തെ അതൊരു രണ്ട് മൂന്ന് ചെറിയ പീസ് അങ്ങനെ. പിന്നെ ഒരു ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാൾ അഞ്ചെണ്ണൂറ് ഒരു ഈത്തപ്പഴം, എൻ്റെ ഒരു ഈത്തപ്പഴം. എന്ന് വെച്ചാൽ എനിക്ക് ബ്ലഡ് വളരെ കുറവാണ്, അപ്പോൾ ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുണി മടക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ പൊന്നിൻ്റെ ഐബിന് കാർത്തൂൻ്റെയൊക്കെ തുണി മടക്കി അങ്ങനെ കവറിലാക്കും. ഞങ്ങളുടെ ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും കേട്ടോ. അങ്ങനെ കുണുക്കനും കുടുങ്ങി ട്യൂഷൻ ടീച്ചർ വരുന്ന സമയമായിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു മുടി കെട്ടാവായോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ മടക്കി വയ്ക്കുന്നുണ്ട്, കുഞ്ഞും കൊണ്ടുപോയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം തുണികളൊക്കെ മടക്കി കഴിഞ്ഞിട്ട് ഒരുപാടായി കഴിഞ്ഞാൽ മടക്ക എളുപ്പമല്ല. അപ്പം തന്നെ രണ്ട് ദിവസം ആസ്പത്രി പോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് തുണികൾ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി മടക്കാൻ അങ്ങനെ തുണികളൊക്കെ ഏകദേശമൊക്കെ മടക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ തുണിയൊക്കെ മടക്കി ഇത് ആലമാരിൽ ഇത് ഈ അലമാരിലായിട്ട് കുണുക്ക കൊണ്ട് കൊടുക്കുന്നുണ്ട്, കുണിക്ക് കൊണ്ടിട്ടുണ്ട്. അവരാണ് കേട്ടോ കുഞ്ഞിൻ്റെ ഇന്നത്തെ ഹെൽപ്പർ. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ തുണികളൊക്കെ മടക്കി ഡീസൻ്റാക്കി വെച്ച് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മുടെ കുണിക്കുമ്പോൾ മുടി കെട്ടാൻ ഞാൻ വിളിക്കട്ടെ. ട്യൂഷൻ ടീച്ചറുടെ പേര് മുടി കെട്ടി നിൽക്കുന്ന കുണിക്കുമ്പോൾ വന്ന് മുടി കെട്ടാൻ നിൽക്കുക കേട്ടോ. മരുന്നിൻ്റെ ഡോസ് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കക്ഷീണയുടെ കോട്ടായിട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റിങ് കാരണം കഴിഞ്ഞാൽ അനുവേട്ടനെ കുളിപ്പിക്കണം, കുണുക്കനെ കുളിപ്പിക്കണം, കുണുക്കിനെ കുളിപ്പിക്കണം, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അനുവേട്ടനെ ഷേവ് ചെയ്ത് കൊടുക്കണം. കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും നമുക്ക് എന്താ എനിക്ക് അല്ല, ഉണ്ണി കുളിപ്പിച്ച് തരുന്നത് ശരിയാവില്ല.
ഏ
എന്നാലും എന്നാലും നമുക്ക് ആ ചില കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, സന്തോഷം. അതിന് പറ്റാതെ
അപ്പം ഞാൻ കുളിപ്പിച്ചതിന് സന്തോഷമില്ല എന്നാണ് ചുരുക്കം പറഞ്ഞത്.
അങ്ങനെയല്ല ഉണ്ണിയെ, ഉണ്ണീനെ എല്ലാറ്റിനും ബുദ്ധിമുട്ടിക്കുമ്പോൾ ഉണ്ണിക്ക് ഉണ്ണി ഉണ്ണിക്ക് ബുദ്ധിമുട്ടായിട്ടല്ല, ഉണ്ണിയുടെ അവസ്ഥ ഇപ്പം എനിക്കറിയണതുകൊണ്ട് ഉണ്ണിക്ക് തന്നെ വയ്യ, അതാണ്.
ബുദ്ധിമുട്ടാണോ? അങ്ങനെ നമ്മുടെ ചോറൊക്കെ ആയി. കുറച്ച് കോഴിക്കറി, മാന്തൽ മുളകിട്ടതും ചെറുപയറുപ്പേരി. എന്നിട്ട് ഇന്നത്തെ ഉച്ചത്തേക്ക് പ്രത്യേകിച്ച് മീൻ കറിയിൽ എണ്ണയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.